Hi everyone. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട് എൻ്റെ ചാനൽ വഴി, ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയാസ് വഴി എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ സംസാരിക്കുമ്പോൾ സ്റ്റക്കായി പോകുന്നു എന്ന് ഒരുപാട് പേര് പറയുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതും. ഈ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് മുതൽ നമ്മൾ വേറൊരു എന്താണ് ഇതുവരെ, അതായത് ഒരുപാട് നാളത്തെ ആലോചനയിൽ വന്നതാണ് കേട്ടോ, എങ്ങനെ ഒരു പുതിയ രീതി കണ്ടുപിടിക്കാം. ഒരു പുതിയ രീതി ഞാൻ കണ്ടുപിടിച്ചിരുന്നു, ട്രാൻസ്ലേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. അതെല്ലാവരും തന്നെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അതും മനസ്സിലാവാത്ത ഒരുപാട് പേരുണ്ട്. ഓക്കെ, അത് പഠിച്ചിട്ടും ക്ലിയർ ആവുന്നില്ല എന്ന് പറയുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ രീതി ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. എന്താണ് ആ രീതി എന്ന് വരും ക്ലാസ്സുകളിൽ ഇനി നിങ്ങൾ പഠിക്കാൻ പോവാണ്. എസ് ജി വി നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് പുറമേ നമ്മൾ ഇതും നമ്മൾ അതിൻ്റെ പുറമേ നടക്കുകയാണ്. അതുപോലെ സെൻറ്റൻസ് മേക്കിംഗ് ഈ ചാനൽ ഫുള്ള് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. S G V grammar session, അതുപോലെ സെൻറ്റൻസ് മേക്കിംഗ് പഠിക്കുന്നുണ്ട്. അതുപോലെ ഇതൊരു പുതിയ രീതി, അതായത് ഒരു പിക്ചർ കാണിച്ചിട്ട് പഠിക്കുന്ന രീതിയാണത്, സംസാരിക്കുന്ന രീതിയാണ്. സംസാരിച്ചെങ്ങനെ പഠിക്കുക എന്നുള്ള പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും പ്രശ്നമാണ് സ്റ്റക്കായി പോകുന്നു, സംസാരിക്കുന്നതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോകുന്നു. ഇംഗ്ലീഷ് അറിയാം, ഒരുപാട് കാലമായി പഠിക്കുന്നുണ്ട്, എനിക്ക് എഴുതുമ്പോൾ ഒക്കെ കിട്ടുന്നുണ്ട്, ആളുകൾ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും പ്രശ്നം അത് തന്നെയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, തിങ്കിങ് മലയാളത്തിൽ നടക്കുന്നു, ഇംഗ്ലീഷിലേക്ക് സംസാരിക്കുന്നു. ഇവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. അതായത് എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യമാണ് think in your mother tongue, അല്ലെങ്കിൽ തിങ്ക് ഇൻ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ തിങ്ക് ചെയ്യൂ, എന്നിട്ട് സ്പീക്ക് ഇൻ ഇംഗ്ലീഷ്, എന്നിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കൂ. പോസിബിൾ അല്ല. ഓക്കെ, ഒരിക്കലും അത് പോസിബിൾ അല്ല, അത് ഇമ്പോസിബിൾ ആണ്. കാരണം എന്താണ്, നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്നതുണ്ടല്ലോ, അപ്പം അപ്പം മാറി ഇങ്ങനെ സ്വിച്ച് ചെയ്ത് കളിക്കാനൊന്നും പറ്റുന്നില്ല. അതായത് മലയാളത്തിൽ തിങ്ക് ചെയ്ത് അപ്പം തന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടൊരു ടാസ്ക്കാണ്. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ ബോട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളുടെ ഇവിടെ എന്താണ് ഇത് ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട് മോഡൽസായിട്ട്. അപ്പോൾ ഇവർ നേരിടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നതുണ്ടല്ലോ, ഇംഗ്ലീഷ്, അതായത് ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് മലയാളത്തിൽ പഠിപ്പിക്കുന്നു, അപ്പം തന്നെ അതിനെ ഇംഗ്ലീഷ് സ്വിച്ച് ചെയ്യണം, മലയാളത്തിൽ നിന്ന് അടുത്ത ലാംഗ്വേജിലേക്ക് അപ്പം തന്നെ സ്വിച്ച് ചെയ്യണം. വളരെ ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് അത്. എനിക്ക് ഫസ്റ്റിലൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാലങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് അത് ഓക്കെയാണ്. പക്ഷേ ഈ സ്വിച്ചിങ് എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതാണ് നിങ്ങളുടെയും പ്രശ്നം. മനസ്സിലായോ? നിങ്ങൾ മലയാളത്തിൽ തിങ്ക് ചെയ്യുന്നു, ഇംഗ്ലീഷിലേക്ക് സംസാരിക്കുന്നു. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പോൾ എനിക്ക് എനിക്കൊന്ന് അവിടെ വരെ പോകണം എന്ന് ഞാൻ എൻ്റെ ഒരു ആവശ്യം പറയാണ്. അപ്പം ഞാൻ ആദ്യമായി ചിന്തിക്കുകയാണ്, എനിക്ക് ഐ പോകണം. നമ്മെന്ന് മിസ് പഠിപ്പിച്ചേക്കുന്നത് വോണ്ടും ഷുഡും ആണ്. അപ്പോൾ ഇതെൻ്റെ ആവശ്യം ആയതുകൊണ്ട് ഞാൻ വാണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. സോ I want, okay, റെഡിയാണ്. ഈ ടു, ആ വോണ്ട് ടു. ഇനി പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. ഓക്കെ, അപ്പോൾ ഗോ ആണ്. എത്രയോ നേരം എടുത്ത് ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോഴേക്കും ആ ആള് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതുപോലെ എന്താണ് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. I want to go നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കാം, സമയം എടുത്തായിരിക്കും ചിലപ്പോൾ അത് ചിന്തിച്ച് നിങ്ങൾ പറയുന്നുണ്ടാവുക. സോ മലയാളത്തിൽ തിങ്ക് ചെയ്യരുത്, ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യണം. തിങ്ക് ചെയ്യണ്ട, നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അങ്ങ് പറയാൻ പറ്റണം. ഇതിന് വേണ്ടത് എന്താണെന്നറിയോ? പ്രാക്ടീസ്. പ്രാക്ടീസ് മാത്രമാണ് ഇതിലാകെയുള്ളൊരു വഴി എന്ന് പറയുന്നത്. അല്ലാതെ ഒരിക്കലും നമുക്ക് ചിന്തിച്ചുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അതുകൊണ്ടാണ് പലരും പാതി വഴിയിൽ ലാംഗ്വേജിനെ ഉപേക്ഷിക്കുന്നത്. ഓക്കെ, എനിക്കിത് പറ്റാത്ത പണിയാണെന്ന് പറഞ്ഞിട്ട് പലരും ഉപേക്ഷിക്കാനുള്ള കാരണം തന്നെ എന്താണ്? ഈ മലയാളത്തിൽ തിങ്ക് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് train your brain. Train your brain, അതായത് നിങ്ങളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് മലയാളത്തിൽ തിങ്ക് ചെയ്തുകൊണ്ടല്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രാവിലെ എണീച്ച് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ I am brushing my teeth എന്ന് പറയാ. ഓക്കെ, നമ്മുടെ മനസ്സിൽ പറയാ, അല്ലാതെ ഞാൻ ബ്രഷ് ചെയ്യുകയാണ് അപ്പം ചെയ്യുക ഇങ്ങനെ എങ്ങനെ നിർത്തിട്ടല്ല പറയാ, ജസ്റ്റ് പറയാ I am brushing my teeth എന്ന് പറയാം. ഓക്കെ, രാവിലെ എണീക്കുമ്പോൾ തന്നെ സോ I wake up എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ അത് പഠിച്ചു കഴിഞ്ഞു നമ്മളത് ഉള്ളിലെ നമ്മൾ തിങ്ക് ചെയ്യുന്നില്ല. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാണ്, പറയാണ്. നമ്മൾ പെട്ടെന്ന് നിന്നിട്ട് ഫ്രിഡ്ജ് തുറന്നു, I I am opening the fridge. Okay, fridge open ചെയ്തു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പുസ്തകം തുറന്നു, I I open the എന്താണ് ബുക്ക് എന്ന് പറയാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത് പറയുക, ചെയ്യുമ്പോൾ തന്നെ അത് ചിന്തിക്കുക. അല്ലാതെ ചെയ്യുന്ന കാര്യം മലയാളത്തിൽ ചിന്തിച്ചുകൊണ്ടാവരുത് അത് ഇംഗ്ലീഷിൽ ചിന്തിക്കുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? മലയാളത്തിൽ ചിന്തിക്കരുത്. ഇപ്പം ഞാനിങ്ങനെ പോവുകയാണ്, I am going എന്ന് പറയാം, അല്ലാതെ ഞാൻ പോവുകയാണ് വേണ്ട, അത് വേണ്ട എന്നർത്ഥം. അപ്പോൾ പക്ഷേ ഇത് ബേസിക് ആയിട്ട് ലേൺ ലേൺ ചെയ്യുന്ന ആളുകൾക്ക് ട്രാൻസ്ലേഷൻ ആവശ്യമാണ്. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിൻ്റെ ബേസ് ലെവലാണ് നിങ്ങളതെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഗോയിൻ്റെ അർത്ഥം അറിയില്ല, ഈസാരാം എന്തിനാ ചേർക്കണത് എന്നറിയില്ല, ഐ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഒന്നും തന്നെ അറിയില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, നിങ്ങൾക്ക് അറിയണ്ടേ I am going എന്ന് പറയണമെങ്കിൽ ഐ ചേർക്കണമെന്നും ഐ വരുമ്പോൾ ആം ആണ് ചേർക്കേണ്ടതെന്നും ഗോയിൻ്റെ അർത്ഥം പോവുക എന്നാണെന്നും അവിടെ I N G ഇടുന്നത് ആം വന്നുകൊണ്ടാണെന്നും ഒക്കെ നിങ്ങൾ അറിയണമല്ലോ. സോ പഠിക്കണം, അതവിടെയാണ് പഠനത്തിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ളവരാണെങ്കിൽ നിൻ്റെ ഗ്രാമർ സെഷൻസ് കാണേണ്ടി വരും, സെൻറ്റൻസ് മേക്കിംഗ് കാണേണ്ടി വരും അല്ലേ? അതൊക്കെ ഒരു ആറ് മാസം കൊണ്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കടമ്പയിലേക്ക് നിങ്ങൾക്ക് കടക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ക്ലിയർ ആവുന്നില്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ നമ്മളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ കുറേ രീതികളുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു രീതി, ഓക്കെ, അതാണ് നമ്മൾ പിക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എപ്പോഴും അതിന് സാധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ ചിന്തിച്ചൊന്നും എടുക്കാൻ പറ്റാത്തവരുണ്ടാവും. ഇപ്പോൾ ബ്രഷ് എന്താ ബ്രഷ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ബ്രഷ് ചെയ്യുകയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റാത്തവരുണ്ടാവും നമ്മളുടെ കൂട്ടത്തിൽ. ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടും ലൈഫ് സിറ്റുവേഷൻസ് കൊണ്ടും ബേർഡൻ കൊണ്ടൊക്കെ അതൊന്നും അങ്ങനെ ചിന്തിക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാത്ത ആളുകളും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുടെ തെറ്റല്ലാതെ നിങ്ങളുടെ അവസ്ഥകൾ കൊണ്ടും ചിലപ്പോൾ നിങ്ങൾക്ക് അതിനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ എന്താ ചെയ്യണതെന്നറിയോ? ഞാൻ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ പിക്ചർ തരാൻ പോവാ. എന്നിട്ട് ഞാൻ നിങ്ങളോടൊപ്പം സംസാരിക്കാൻ പോവാ. അപ്പോൾ എന്താ, നിങ്ങൾക്കൊരു ഉള്ളിലൊരു confidence കിട്ടും, ഞാൻ പഠിക്കുന്നത് ശരിയാണ് അല്ലേ, ഞാനതിൻ്റെ ആൻസറും അപ്പോൾ അപ്പോൾ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്കൊരു confidence കിട്ടും, ഞാൻ ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ ശരിയാണ്. അത് നല്ലൊരു ഐഡിയ അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഓരോ പിക്ചർ കാണിച്ചിട്ട് അതുമായിട്ട് നിങ്ങളെങ്ങനെ സംസാരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് വളരെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. വളരെ മീൻസ് വളരെ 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 എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണിത്. ഇത് ഈ മെത്തേഡ് നിങ്ങളൊരു മൂന്ന് നാല് മാസമൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് അടുത്തൊരു മെത്തേഡിലേക്ക് നമ്മൾ കടക്കും, ലൈവ് പ്രാക്ടീസ്. ലൈവ് പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെക്ഷനിലേക്ക് കടക്കട്ടെ. അപ്പോൾ കുറച്ച് ക്യൂരിയോസിറ്റി ആയിട്ട് നിങ്ങൾ അത് അതിന് വേണ്ടിയിട്ട് നിങ്ങളിത് പഠിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് നമ്മൾ നാളെ മുതൽ കണ്ടിന്യൂ ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണിത്? ഒരു പിക്ചർ കാണിക്കും, അതുമായിട്ട് നമ്മൾ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യും. അടിപൊളിയായിട്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ആ ഒരു സെഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. സോ ഒരു ക്ലാസ് പോലും മിസ്സാവാതെ കറക്റ്റായിട്ട് തന്നെ കാണാം. ഇംഗ്ലീഷ് സംസാരിക്കാൻ പുതിയ രീതി എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിലാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിക്ചേഴ്സ് വെച്ചിട്ടുള്ള വീഡിയോസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, സംസാരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത് എത്രത്തോളം എഫക്റ്റീവ് ആകുന്നുണ്ട് എന്ന് കേട്ടോ. എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ കൊണ്ടുവരാറുള്ളൂ. സോ ആ വീഡിയോസ് കറക്റ്റായിട്ട് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. So thank you.
English Bus. Learning Simplified.